Hello friends, Guidance of Job and Education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ഫാക്ടിൽ വീണ്ടും ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ഫാക്ടിൽ ഇപ്പോൾ ജോലി നേടാൻ അവസരം. Cook Cum Bearer തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. താൽപ്പര്യമുള്ളവർക്ക് ജൂൺ 16 വരെ തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിൽ Cook Cum Bearer Recruitment കരാർ നിയമനമാണ് നടക്കുക. ഇതിലേക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം സ്റ്റൈഫൻഡിനാൽ 22,000 രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 35 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്നത് 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കുക്കിംഗ് സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. ഇൻഡസ്ട്രിയൽ ക്യാൻറ്റീൻ അല്ലെങ്കിൽ സമാന സ്ഥാപനത്തിൽ നിന്ന് 5 വർഷത്തെ കുക്കിംഗ് പരിചയം ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നോക്കാം. ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതേപോലെ തന്നെ പ്രാക്ടിക്കൽ സ്കിൽ ടെസ്റ്റ്, അതേപോലെ തന്നെ ഇൻ്റർവ്യൂ എന്നിവയിൽ ഹാജരാകണം. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താൽപ്പര്യമുള്ളവർ ഫാക്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് ലിങ്കിൽ നിന്ന് Cook Cum Bearer തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് 2025 എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം യോഗ്യതാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ നൽകാൻ ശ്രമിക്കുക. ഈ ഒരു ജോബിലേക്ക് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അതേപോലെ തന്നെ പൂരിപ്പിച്ച അപേക്ഷാ ഫോം അനുബന്ധ രേഖകൾ ഉൾപ്പെടെ ജൂൺ 16-ന് മുമ്പായിട്ട് DGM HR, HR Department,
FEDO Building, FACT.
Udyogamandal, PIN 683501 എന്ന വിലാസത്തിൽ എത്തിക്കണം. ഓക്കെ, ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും അതേപോലെ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ചിട്ട് ഇതിൽ ഈ ഒരു വിലാസത്തിലേക്ക് അയക്കാവുന്നതാണ്. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank.